RTI ആക്ടിവിസ്റ്റായിട്ട് വിഘ്നേഷ് ശിശിർ എന്ന് പറഞ്ഞൊരാൾ ബംഗളൂരുവിൽ ഉണ്ട്. അദ്ദേഹമാണ് ഈ രാഹുൽ ഗാന്ധിക്കെതിരായ പൗരത്വ കേസ് ഇപ്പോൾ കോടതികളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ഫെഡറൽ ബാങ്കിൽ ഈ പലിശരഹിത ഇസ്ലാമിക അക്കൗണ്ടുകൾ ഉണ്ട്. അപ്പോൾ ആ അക്കൗണ്ടുകൾ വഴി ടെറർ ഫണ്ട് ഒക്കെ ട്രാൻസാക്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ട്രാൻസാക്ട് ചെയ്യപ്പെടുന്നു,
ഇത് നിങ്ങൾ ചർച്ച ചെയ്തുകൂടെ എന്നെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതിന്റെ തെളിവ് വേണം, നിങ്ങൾ എന്തെങ്കിലും രേഖകളുണ്ടെങ്കിൽ തരൂ എന്ന് പറഞ്ഞു.
രേഖകൾ കിട്ടണം,
അപ്പോൾ അദ്ദേഹം തരാമെന്ന് പറഞ്ഞു. അദ്ദേഹം നേരത്തെ റിസർവ് ബാങ്കിന് 2022-ൽ തന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിരുന്നു എന്നും പറഞ്ഞു. ഇദ്ദേഹം ഇന്നലെ വീണ്ടും ഈ RTI അപേക്ഷ റിസർവ് ബാങ്കിന് കൊടുത്തത് അതിനുള്ള മറുപടിയും അയച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചോദ്യം RTI act അനുസരിച്ചിട്ട് 2005-ലെ റിസർവ് ബാങ്കിന് ചോദിച്ച ചോദ്യത്തിൽ പറഞ്ഞിരുന്നു, ഫെഡറൽ ബാങ്കിൽ ഇസ്ലാമിക ബാങ്കിങ് പ്രകാരമുള്ള 100 അക്കൗണ്ടുകൾ,
വെളിച്ചം, പ്രകാശം,
100 അക്കൗണ്ടുകൾ ഉണ്ട്. ഇത് റാഡിക്കൽ, അതായത് തീവ്രവാദ ഇസ്ലാമിക പ്രവൃത്തികൾക്ക് വേണ്ടി, അതുപോലെ ഭീകരവാദ ഫണ്ടിങ്ങിനുമൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നതായിട്ട് സംശയമുണ്ടായിരുന്നു. അതായത് 8 വർഷം മുമ്പ്, അതായത് 2017 ഡിസംബർ മുതൽ ഇത് ഫെഡറൽ ബാങ്കിൽ നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ 40,000 കോടി രൂപ അനധികൃതമായിട്ട് ഇങ്ങനെ ഫണ്ടിൽ വന്ന് 100 അക്കൗണ്ടുകളിൽ ഫെഡറൽ ബാങ്കിൽ കിടക്കുന്നുണ്ട്. 2022-ൽ തന്നെ ഞാൻ നിങ്ങളോട് ചോദ്യം ഇതുപോലെ ചോദിച്ചിരുന്നതാണ്. 2022 നവംബർ 23-ന് ഞാൻ ഒരു കത്ത് അങ്ങോട്ട് അയച്ചിരുന്നു. അതിൽ ഞാൻ ആവശ്യപ്പെട്ടിരുന്നത് ഇവരുടെ ബാങ്കിങ് ലൈസൻസ് ഫെഡറൽ ബാങ്കിന്റെ റദ്ദാക്കുക എന്ന് ഉള്ളതാണ്. കാരണം ഫെഡറൽ ബാങ്കിന്റെ ഇന്ത്യയിലെ പല ശാഖകൾ വഴി ഇങ്ങനെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഇതിൽ നിന്ന് പൈസ പോകുന്നുണ്ട്. എന്ത് നടപടിയാണ് നിങ്ങൾ ഇത് സംബന്ധിച്ച് എടുത്തത്? ഇതിന് റിസർവ് ബാങ്കിന്റെ മറുപടി, നിങ്ങൾ 2022 നവംബർ 23-ന് അയച്ച കത്ത് ഞങ്ങൾ വീണ്ടും പരിശോധിച്ചു. ഈ ഫെഡറൽ ബാങ്കിലുള്ള 100 അക്കൗണ്ടുകൾ പലിശ രഹിത പേഴ്സണൽ കറണ്ട് അക്കൗണ്ടുകൾ ആണ്. ഈയിടെയായിട്ട് പുതിയ കസ്റ്റമർമാരെ ബാങ്ക് ഈ അക്കൗണ്ടിൽ ചേർക്കുന്നില്ല. ഇതാണ് മറുപടി. എന്താണ് ഈ മറുപടിയുടെ അർത്ഥം? ഫെഡറൽ ബാങ്കിൽ ഈ 100 അക്കൗണ്ടുകൾ, അതായത് പലിശരഹിത ഇസ്ലാമിക അക്കൗണ്ടുകൾ ഉണ്ട്.
രണ്ട് കാര്യങ്ങൾ.
പക്ഷെ ഞാൻ പുതുതായിട്ട് ചേർക്കുന്നില്ല എന്ന് സമ്മതിച്ചു റിസർവ് ബാങ്ക്.
ഒന്ന്, പലിശരഹിത ബാങ്ക്, അതായത് ഇസ്ലാമിക ബാങ്കിങ് നിയമപ്രകാരം, ശരീഅത്ത് നിയമപ്രകാരം പ്രവർത്തിക്കുന്ന അക്കൗണ്ടുകൾ ഫെഡറൽ ബാങ്കിലുണ്ട് എന്ന് സമ്മതിച്ചു. ഒന്നാമത്തെ സമ്മതം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ പ്രവർത്തനം നിയമരഹിതമാണ് എന്നുള്ള കാര്യവും അവർ അംഗീകരിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇനി ഇത് തുടരില്ല എന്ന് പറയുന്നത്. തെറ്റാണല്ലോ, തെറ്റായതുകൊണ്ടാണല്ലോ തുടരില്ല എന്ന് പറയുന്നത്, അല്ലേ?
അതുകൊണ്ടാണല്ലോ പുതിയ കസ്റ്റമർമാരെ എടുക്കില്ല.
പുതിയ കസ്റ്റമർമാരെ എടുക്കേണ്ടെന്ന്. അപ്പോൾ ഇതിനകത്തൊരു ചോദ്യം വരുന്നത് എന്താണെന്നറിയാമോ? ആ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയിൽ ഒരു ബാങ്കിങ് സിസ്റ്റം പ്രവർത്തിക്കേണ്ടത് റിസർവ് ബാങ്ക് എന്ന ഭരണഘടനാ സ്ഥാപനം, ആ സ്ഥാപനം വിഭാവനം ചെയ്തിരിക്കുന്ന നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ അതോ ശരീഅത്ത് നിയമപ്രകാരം ആണോ എന്നുള്ളതാണ്. ഫെഡറൽ ബാങ്ക് ഇവിടെ ചെയ്തിരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യൻ റിസർവ് ബാങ്കും അംഗീകരിച്ചിരിക്കുന്ന നിയമമനുസരിച്ചുള്ള ബാങ്കായിട്ട് വരികയും അതിനകത്ത് നിന്നുകൊണ്ട് 40,000 കോടി രൂപയുടെ,
ആ 40,000 കോടി ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല, അവർ പറയട്ടെ.
അല്ല ഇപ്പം എത്ര ഉണ്ടെന്നുള്ള കാര്യം അവർ പറയട്ടെ. ഇപ്പം നമ്മളുടെ കയ്യിലുള്ള കണക്കനുസരിച്ച് ഇതാണ്, ഇത് 40,000 കോടി എന്നുള്ളത് 20,000 കോടിയായാലും നമുക്കൊരു വിരോധമില്ല. പക്ഷെ അത്രയും പണം നിങ്ങളുടെ കയ്യിൽ വന്നു പെട്ടു. അത് നിങ്ങൾ ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമത്തിന് വിരുദ്ധമായ മാർഗങ്ങളിലൂടെയാണ് നേടിയതും ചെലവഴിച്ചതും. ഇനി അടുത്ത ഘട്ടത്തിൽ എന്താണെന്നറിയാമോ? ഈ പണം എവിടെ നിന്ന് വരുന്നു, എന്തിന് വിനിയോഗിക്കുന്നു, ഇതാണ് പ്രശ്നം. ഈ പണം എന്തായാലും ശരിയാണ്, ഈ ശരീഅത്ത് നിയമപ്രകാരം പ്രവർത്തിക്കുന്നവർ രണ്ട് വിഭാഗമാണ് ഉള്ളത്. ഒന്ന്, ശരീഅത്ത് നിയമപ്രകാരം പ്രവർത്തിക്കുന്നവരിൽ മഹാഭൂരിപക്ഷം പേരും ജമാഅത്ത് ഇസ്ലാമിക്കാരാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അറിയാവുന്നൊരു കാര്യം, ചില അധ്യാപകരുണ്ടായിരുന്നു ജമാഅത്ത് ഇസ്ലാമിയിൽപ്പെട്ട. അവർ ഇത് പ്രൊവിഡൻറ്റ് ഫണ്ടിൽ ഡിപ്പോസിറ്റ് വരുന്ന സമയത്ത് അവർ എഴുതി കൊടുക്കും, ഞങ്ങൾക്ക് ഇതിൻ്റെ പലിശ വേണ്ട എന്ന് എഴുതി കൊടുക്കും. അങ്ങനെ ഞങ്ങൾക്ക് പലിശ വേണ്ട എന്ന് എഴുതി കൊടുത്തിട്ടുള്ള എനിക്ക് പരിചയമുള്ള എല്ലാവരും തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമി നിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്, ജമാഅത്തെ ഇസ്ലാമിക്കാരാണ്. ജമാഅത്തെ ഇസ്ലാമി ഒരു ജനാധിപത്യ സംഘടനയല്ലല്ലോ, അതൊരു ജിഹാദി സംഘടനയാണ്.
എവിടെ
അപ്പോൾ ആ ജിഹാദി സംഘടനയിൽപ്പെട്ടവരുടെ അടക്കമുള്ളവരുടെ ഫണ്ടാണ് ഫെഡറൽ ബാങ്ക് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ജിഹാദി സംഘടനകൾക്ക് അല്ല വ്യക്തികൾക്കും സംഘടനയായാലും ആരായിരുന്നാലും ഇവർ പലപ്പോഴും ചെയ്യാറുള്ള കാര്യം, സംഘടനകൾക്ക് വരുന്ന പൈസ വ്യക്തികളുടെ പേരിലിടുകയും എന്നിട്ടത് വ്യക്തികൾക്ക് കൊടുക്കുകയും ചെയ്യും. പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധനത്തിന് ശേഷം പാർട്ടിയുടെ പേരിലല്ലായിരുന്നു ആയിരുന്നില്ല പ്രോപ്പർട്ടി. പ്രോപ്പർട്ടി വാങ്ങിച്ചിരുന്നത് മുഴുവൻ ഏതെങ്കിലും വ്യക്തികളുടെ പേരിലാണ്. രാമനാഥ് എന്നേക്കാൾ നന്നായിട്ട് അറിയാവുന്നതാണ്.
മൂന്നാറിലെ PKവിയുടെ പേരിൽ സ്ഥലം ഉണ്ടായിരുന്നല്ലോ.
അത് മൂന്നാറിൽ അല്ല, EMSൻ്റെ പേരിലുമൊക്കെ അങ്ങനെയാണ് പ്രോപ്പർട്ടി വന്ന് പെട്ടത്. മിക്കവാറും TK രാമകൃഷ്ണൻ്റെ പേരിൽ അങ്ങനെ ഒരുപാട് പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു. നമ്മുടെ ലോറൻസ് ചേട്ടൻ്റെ പേരിൽ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഈ ലെനിൻ സെൻറ്ററിൻ്റെ ഭൂമി വാങ്ങിച്ചത് ലോറൻസ് ചേട്ടൻ്റെ പേരിലാണ് മറ്റോട്ടെ ആയിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടി നിരോധിച്ചു കഴിഞ്ഞാൽ സ്വത്ത് അന്യാധീനപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നൊരു കാര്യമാണ്. ഈ പ്രിക്കോഷൻ എടുക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമിയും. അപ്പോൾ അവരെന്താ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വരുന്ന ഫണ്ട് അതിൽപ്പെട്ട വ്യക്തികളുടെ പേരിലാണ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് അവരറിയപ്പെടുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ അറിയപ്പെടുന്നവർ പലിശ വാങ്ങിക്കാൻ പാടില്ല എന്ന് അവർക്ക് നിർബന്ധമുള്ളത് കാരണം അങ്ങനെ ഒരു നിയമമുണ്ട് അവർക്ക് അവരുടെ ഇടയിൽ. സാധാരണ മുസ്ലിങ്ങളെല്ലാം പലിശ മാത്രമല്ല കൊള്ളപ്പലിശയും മേടിക്കുന്നവരാണ്. അത് പോയിക്കോട്ടെ, ഇവിടെ ഇപ്പോൾ നമ്മളിവിടെ എറണാകുളത്ത് തന്നെ എത്രയോ മുസ്ലിം ബ്ലേഡ് കമ്പനികളുണ്ട്, അവർക്കതൊന്നൊരു പ്രശ്നമല്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിപ്പെട്ടവർ ശരീഅത്ത് നിയമം അനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരായതുകൊണ്ട് അവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞങ്ങൾ പലിശ മേടിക്കില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെ പലിശ മേടിക്കാത്തവരുടേതായിട്ട് വന്നു കിടക്കുന്ന ഈ പണം എന്ന് പറഞ്ഞിപ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പണമാണെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഞാൻ പലിശ വാങ്ങിക്കില്ല.
അല്ല, ഈ ശരീരത്തിൽ ടെലിവിഷൻ നടത്താന്ന് പറഞ്ഞിട്ടുണ്ടോ?
ശരീരത്തിൽ ടെലിവിഷൻ നിർത്തുന്ന കാര്യം പറഞ്ഞിട്ടില്ല. അതിനുശേഷം പിന്നെ അല്ലാഹു ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവരെന്താ ചെയ്യണത്? ഇവരുടെ സ്വന്തം പൈസയാണെന്ന് നോക്കുക. അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് ബിസിനസ്സിലായിട്ട് ബിസിനസ് പങ്കാളിത്തത്തിലേക്ക് മുടക്കും. ഇപ്പം രാമനൊരു വലിയ സംരംഭം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എൻ്റെ കുറേ പണം രാമൻ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണ്ട, അതിന് പകരം എൻ്റെ കുറേ പണം തരും, രാമൻ അതിനെനിക്ക് ലാഭവിഹിതം എന്ന് പറഞ്ഞൊരു എമൗണ്ട് തരുന്നൊരു രീതിയാണ് ഇവർ ഇതിൽ നിന്ന് സേഫായിട്ട് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്നത്. അങ്ങനെ ചെയ്തിരുന്ന കോളേജ് അധ്യാപകരെയൊക്കെ എനിക്ക് പരിചയമുണ്ട്. അവരൊരിക്കലും പലിശ വാങ്ങിക്കില്ല. പക്ഷേ അവർ ഈ പണം കൊണ്ട് അപ്പോൾ അത് ബിസിനസ് നടത്താൻ അള്ള പറഞ്ഞിട്ടുണ്ട്, ബിസിനസ് നടത്തി കാശുണ്ടാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബിസിനസ് നടത്താൻ അള്ള പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് അവർ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു രീതി ഉണ്ടായിരുന്നു. പക്ഷേ അതങ്ങനെ വരുന്ന സമയത്ത് ഇത് ഇങ്ങനെ വരുന്നതാണെങ്കിൽ ഏത് ഈ ഒരു സംഘടനയുടെ ആവശ്യത്തിന് വേണ്ടി തരുന്ന പണമാണെന്നുണ്ടെങ്കിൽ വ്യക്തികളുടെ പേരിലിടുകയും വ്യക്തികൾ ആ പണം പിൻവലിക്കുകയും ചെയ്യുന്നുണ്ട്. അവരാ പണം എന്തിന് എങ്ങനെ വിനിയോഗിക്കുന്നു? ജമാഅത്തെ ഇസ്ലാമിക്ക് ഫണ്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജിഹാദ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ടാണ്. അവരാണ് ഇവിടെ ഈ എന്താണ് ഹലാൽ വിഷയം കൊണ്ടുവന്നത്, ഹലാൽ വസ്ത്രധാരണ അവർ കൊണ്ടുവന്നതാണ്, ഹലാൽ ആഹാര രീതി അവർ കൊണ്ടുവന്നതാണ്, ഹലാൽ വീടുകൾ അവരുടെ സങ്കല്പത്തിൽ വന്നതാണ്, ഹലാൽ വ്യവസായങ്ങൾ അവരുടെ സങ്കല്പത്തിൽ വന്നതാണ്. അങ്ങനെ എന്തിനേയും ഹലാലാക്കി കാണിക്കുന്ന ഹലാലാക്കുകയും അവരൊഴികെയുള്ള എല്ലാവരും ഹറാമാണ് എന്ന് പറയുകയും ചെയ്യുന്ന രീതിയാണ് അവരുടെ ഉള്ളത്. അപ്പോൾ അതിനു വേണ്ടി വന്നിരിക്കുന്ന പണം ഇവർ ആർക്കൊക്കെ വേണ്ടി എങ്ങനെയൊക്കെ ചെലവഴിച്ചു എന്നൊരു ചോദ്യമുണ്ട്.
ആ ചോദ്യത്തിന് ഉത്തരം തേടി പോകുമ്പോഴാണ് ഇത്തരത്തിൽ കിടക്കുന്ന ഫണ്ടിൽ നിന്ന് ടെറർ ആവശ്യങ്ങൾക്കായി അല്ലെങ്കിൽ ഭീകര പ്രവർത്തനങ്ങൾക്കും ആ പ്രവർത്തികൾക്കും വേണ്ടിയിട്ട് ഈ ഫണ്ട് വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കേണ്ടതാണ്. അത് അങ്ങനെ വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിയമരഹിതമായി ഈ പ്രവൃത്തി ചെയ്തതുകൊണ്ട് ഫെഡറൽ ബാങ്കും അതിൽ ഉത്തരവാദികളാണ് എന്നുള്ളതാണ് വസ്തുത.
ഉം.
ഇപ്പം ഞാൻ സാധാരണഗതിയിൽ ബാങ്കിങ് നിയമം അനുസരിച്ച് ഞാൻ പണം ഇട്ട് ആ പണം ഞാനെടുത്ത് ഞാനത് വേറൊരാൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ എനിക്കും അതിന് ബാങ്കിന് ഉത്തരവാദിത്വമില്ല അതിനകത്ത്.
ഉം.
ബാങ്കിലിട്ട പണം ഞാൻ എടുക്കുന്നു, ഞാൻ കൊടുക്കുന്നു.
എന്തായാലും റിസർവ് ബാങ്കിന്റെ ഈ മറുപടി ഈ 100 അക്കൗണ്ട് ഉണ്ട് എന്നുള്ള കാര്യം സമ്മതിച്ചിട്ടുണ്ട്.
അതപ്പോൾ ഒരു കാര്യമുണ്ട്, അത് ഫെഡറൽ ബാങ്കിൽ മാത്രമാകണമെന്നില്ല.
അതല്ല, ഇടയ്ക്ക് വേറൊരു ബാങ്ക്, ഈ പൊതുമേഖലാ ബാങ്ക് തന്നെ മറ്റേ മലബാറിലെവിടെയോ ഇങ്ങനൊരു ബോർഡ് വെച്ചു എന്ന് പറഞ്ഞിട്ട് വലിയ കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു.
വാർത്തയുണ്ടായിരുന്നു. അപ്പോൾ അത് ഫെഡറൽ ബാങ്ക് തന്നെ ആകണമെന്നില്ല, വേറെ ബാങ്കുകൾ കാണും, വേറെ നോൺ ബാങ്കിങ് സെക്ടറിലുള്ള കമ്പനികൾ കാണും. ഇപ്പോൾ ഇസാഫ് ബാങ്കൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ബാങ്കുകളൊക്കെ കാണും. അവരൊക്കെ ചിലപ്പോൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടാകാം.
അല്ല, ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയല്ലേ പറ്റുള്ളൂ ഞങ്ങൾക്ക്.
അല്ലാതെ ബാങ്ക് അക്കൗണ്ട് നിങ്ങൾ തുടങ്ങുമ്പോൾ ബാങ്കിങ് നിയമം അനുസരിച്ച് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇത്
ഇല്ലെന്ന് ജമാഅത്തെ ഇസ്ലാമിക്ക് ശരീഅത്ത് രാജ്യത്തിലെ താല്പര്യമുള്ളൂ.
അല്ലെന്ന് അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് അതിന് വേണ്ടി കിട്ടുന്ന പണം എനിക്ക് വേണ്ട, ഞാൻ എടുക്കില്ല എന്നല്ലേ ഉള്ളൂ. അത് അഗതികൾക്ക് അന്നദാനത്തിന് കൊടുക്കാമല്ലോ, അത് കൊടുക്കാമല്ലോ. പക്ഷെ അതിന് പകരം ഇവർ 100 അക്കൗണ്ട് എന്ന് പറഞ്ഞ് തുടങ്ങുന്നതിൻ്റെ കാരണം എന്താണ്?
അല്ല, ഈ 100 അക്കൗണ്ട് എന്ന് പറഞ്ഞ് ഒരാൾ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ തുടങ്ങിയെന്നിരിക്കട്ടെ, ഏതെങ്കിലും ഒരാൾ, അതിലേക്ക് വിദേശത്തു നിന്നും മറ്റേ പൈസ വരില്ലേ?
വരുമല്ലോ സ്വാഭാവികമായിട്ടും. എനിക്ക് വിദേശത്ത് നിന്ന് കാശ് കിട്ടുന്നു, ഞാനത് എൻ്റെ 100 അക്കൗണ്ടിലേക്ക് ഇടുന്നു.
ഈ വിദേശത്തു നിന്നും വരുന്നതാണല്ലോ ഇപ്പോൾ നമ്മൾ അൽഫലയിലും ഒക്കെ കാണുന്നത്. കുഴപ്പം പിടിച്ചതാ.
എല്ലായിടത്തും കാണുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് സമഗ്രമായിട്ടൊരു അന്വേഷണം കൂടി നടത്തേണ്ടതുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ള കാര്യം.